നല്ല മഴയോട് കൂടിയ ഒരു തുടക്കമല്ലേ? ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കാണ്ട്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കാറിലിരുന്നിട്ടാണ് കേട്ടോ. പുറത്ത് അത്യാവശ്യത്തിന് തിരക്കേടില്ലാത്തൊരു മഴയൊക്കെ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാനും സാധിക്കും കേട്ടോ വീഡിയോയിൽ. Bye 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 bye.
നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചപ്പാത്തിയും സാമ്പാറും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വരുന്നത്. അവരൊക്കെ കഴിച്ചു. ഞാൻ എന്താ അവിടെ നമ്മുടെ അടുക്കളയിലിരുന്ന് കഴിക്കാൻ പോവുകയാണ്. ഏട്ടൻ പിള്ളേരെ കൊണ്ടാക്കാൻ പോയിരിക്കാം കേട്ടോ.
നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയില്ല, ഇപ്പൊ ചാറ്റലാണ്. നമ്മള് ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മമ്മിയൂര് എത്തിയിട്ടുണ്ട്. കാലത്തൊട്ട് മഴയുണ്ടേ. ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥ.
ഇവിടെ എത്തിയിട്ട്
ആ, നമ്മളന്ന് കണ്ട ചേട്ടല്ലേ? പക്ഷെ നമ്മളന്ന് എവിടെ വെച്ചിട്ട് കണ്ടേ?
നമ്മള് ഭാരതപ്പുഴ.
ആ ശരിയാ, ഭാഗത്ത് വെച്ചിട്ട് കണ്ടേ. നമ്മളന്ന് ഈ വീടിന്റെ ഫ്രണ്ടിലാണ് വണ്ടിയിട്ട്. കാലത്ത് തന്നെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഞാനും ഏട്ടനും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. ഗുരുവായൂർക്ക് വന്നതാണ്. പോരുമ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേരെ കൊണ്ടാക്കണ നേരത്തായിരുന്നു പിന്നെയും ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞത് നിന്നു ചെറിയൊരു ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ ഞാൻ ഏട്ടനോട് പറഞ്ഞു, അമ്പലത്തിൽ നമുക്കധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നേരെ നമുക്ക് അമ്പലത്തിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പോകുന്നതാണ് കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയതും പെട്ടു. പുറത്ത് അസല് മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എന്താ പറയുക, എടുത്തെറിയണ പോലെയാണ് കേട്ടോ വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ തന്നെ ഇരുന്നു. കാറിൽ ഭാഗ്യത്തിന് കുടയുണ്ടായിരുന്നു, പക്ഷെ അത് എടുക്കാൻ നമുക്ക് പറ്റണില്ല. പാർക്കിംഗ് സ്റ്റേഷനിലൊന്നല്ല കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുക. തോന്നിയോടത്ത് എവിടെയാണോ ഗ്യാപ്പ് കിട്ടുന്നത് അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ഇടും. അതായത് അമ്പലത്തിലേക്ക് കടക്കാൻ നമുക്ക് പെട്ടെന്ന് പറ്റാവുന്ന കുറച്ച് കുറച്ച് ഭാഗങ്ങളുണ്ട്. അതെല്ലാവർക്കും അറിയില്ല. അതായത് ഇവിടെയുള്ളവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. നിങ്ങൾ പുറമെ നിന്ന് വരുന്നവർക്ക് അത് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ പാർക്കിംഗ് സ്റ്റേഷനിൽ നിങ്ങൾ പാർക്ക് ചെയ്യുന്നതാവും നല്ലത്. പക്ഷേ നമ്മൾ ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം എവിടെ പാർക്ക് ചെയ്താലും നമുക്ക് പെട്ടെന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. രണ്ടടി നടക്കേ വേണ്ടുള്ളൂ. പക്ഷേ ആ നടക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അമ്മാതി ചിമിട്ടനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനി ആകെ നാളത്തെ ഒരു ദിവസമുള്ളൂ.
ഇറങ്ങിയിട്ട് അപ്പൊ മഴ കുറഞ്ഞേട്ടാ. ഫ്രണ്ട് ഡോറ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
മറ്റേ കുറച്ചുകൂടെ
ഫ്രണ്ട് ഗ്ലാസ് ഇനി എവിടേക്ക് കുറയണേ?
കൊടയിലില്ല എങ്ങനെ ഇടി?
ഇടിയൊന്നുമില്ല. എന്തിടി? അതൊക്കെ ഉത്തരവാദിത്തം വേണോ?
നിനക്കെന്തൊരു ഉത്തരവാദിത്തല്ലേ?
നിങ്ങക്ക്
ഞാനാണ് അതൊക്കെ എടുത്തേക്കണ്ടേ?
അത് ശരി, അങ്ങനെയൊന്നുമില്ല.
ആ കൊട അതൊക്കെ.
ഈ അതൊക്കെ എന്താ ഇപ്പൊ നിങ്ങളെടുത്ത കൊട കയറൂലേ വണ്ടിയില്?
അയ്യോ പിന്നെ.
ആ ഇതൊക്കെ ഇവിടുത്തെ നിയമ. ഞാൻ എടുത്തുവെച്ചാൽ മാത്രമേ കൊട കേറുള്ളൂ വണ്ടിയില് എന്നുള്ളത്.
എന്താ ഇതൊക്കെ ആകെ ചിട്ടകൾ നിങ്ങള്.
അല്ലാണ്ട് തന്നെ ഞാൻ ഒരുപാട് നേതൃത്വം വഹിക്കുന്നുണ്ട്. നേതൃത്വം വഹിക്കണേന് എന്താ കുറവുള്ളേ? അയ്യോ, ഒറ്റയ്ക്കാണില്ല. നല്ല വീട്ടിലിടുന്ന ഡ്രസ്സ് അടക്കം അമ്മ എടുത്ത് കൊടുക്കണമെന്ന് അടുത്ത നിയമമാണ് അതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതു. ഒരു മനുഷ്യല്ല അല്ലേ ഏട്ടാ?
ഉം.
ഇല്ലല്ലോ, ഇല്ല ഏട്ടാ. അന്ന് മഴയെ കാരണം സാധാരണ അമ്പലത്തിൽ ഉണ്ടാവണ ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ചോറുണ്ട്. ചോറ് സാമ്പാറായിരുന്നു കേട്ടോ അന്ന്. ഏട്ടൻ മോര് കൂട്ടാൻ വെക്കാറില്ലേ?
ഉം.
കൂട്ടാറില്ലേ? ആ, എന്നാ പക്ഷെ സാമ്പാറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതാ തിരിച്ച് പോവാണ്. നമ്മൾ നേരെ വീട്ടിലേക്ക്. അയ്യോ ഗുരുവായൂരപ്പ കൃഷ്ണ. അങ്ങനെ
സ്കൂളിലൊക്കെ നിറയെ വെള്ളം.
സ്കൂള് നിറയെ ക്ലാസ്സിൽ എങ്ങനെയാ നിന്റെ ഒന്നാം നിലയുടെ മുകളിലുള്ള ക്ലാസ്സിൽ എങ്ങനെ വെള്ളം വരുന്നേ?
സ്കൂളല്ല, ക്ലാസ്. സ്കൂളിലായി.
ഷീറ്റിലടിക്കുമ്പോ വെള്ളം കേറും.
ക്ലാസ്സിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറണ്ടാ?
കൊറേ കറി.
ഇതെന്ത് സ്കൂളത്?
ആ സെന്റ് തോമസിൽ പഠിച്ചു മക്കളെ.
അപ്പൊ അതിനെക്കാട്ടും ഇഷ്ടം.
ആ അച്ഛൻ്റെ സ്കൂളൊക്കെ എസിയാ.
നാളെ ഇവിടെ റെഡ് അലേർട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അതെ, എസി.
അമ്മാതിരി പെരുത്ത മഴയാണ്.
വായോ, സെന്റ് തോമസിൽ കയറണ്ട.
ഇന്ന് ഓറഞ്ചാ.
ഓറഞ്ച് അലേർട്ട് അവിടെ.
ആ.
സെന്റ് തോമസിൽ കയറണ്ട പയ്യ.
നാളെ റെഡ് അലേർട്ട്.
ഞങ്ങൾ പോകുമ്പോ സ്കൂൾ ടീച്ചറെ എത്തി.
ഏത് ടീച്ചറാ വന്നേ?
അതാ, അത് LKG UKG.
ഈ ചേച്ചി പായ ഒരു രക്ഷമുണ്ടല്ലേ. ഫുൾ സൈലന്റ്.
ടീച്ചർക്ക് ലിഫ്റ്റ് കൊടുത്തതാ.
ഇതാരത്?
നേനക്കുട്ടി, നേനക്കുട്ടി. എന്റെ മനസ്സിലൊരു നാണം.
ഇതൊക്കെ
അവിടെ ടീച്ചർ സൈക്കിൾ അവിടെ കണ്ട.
ഇപ്പൊ കുടിച്ചാലമ്മ.
വേണ്ട.
വേണ്ട, ഈ മഴയത്താണ് നിനക്ക് സിപ്പപ്പ്. കുറച്ച് ഐസ്ക്രീമും കൂടെ ആക്കി നമുക്ക്.
ആ.
ഇപ്പൊ നല്ല ചൂട് ചായയും പഴംപൊരി.
ഇതാ.
നന്ദേട്ടന്റെ കടയിലത്തെ പഴംപൊരി.
അമ്മ, എനിക്ക് സിപ്പപ്പ് വേണോ?
ഏട്ടൻ നന്ദേട്ടന്റെ കടയിലത്തെ പഴംപൊരി.
ഉണ്ടോ? കാശുണ്ടോ?
500-ന്റെ നോട്ട് എന്റെ കയ്യിൽ പടക്കണതിരിക്കണ്ട പറഞ്ഞ.
ഒരെണ്ണം മതി.
എനിക്ക് സിപ്പപ്പ് മതി.
എന്റെ പേഴ്സിൽ ആകെ ഒരു 500 രൂപയുണ്ട്. ഏട്ടന്റെ പേഴ്സിൽ എത്ര രൂപ ഉണ്ട് ഏട്ടാ?
40 50.
അത്രയുള്ളൂ ഗൈസ്.
അത് ഇതില് പോണ.
പക്കോ പപ്പര് സൂട്ടായിരിക്കുന്നു, പപ്പര് സൂട്ട്.
എനിക്ക് സിപ്പപ്പ് വേണം. അമ്മ, എനിക്ക് സിപ്പപ്പ് വേണം.
മിണ്ടാതിരുന്ന അമ്മു, അതിന്റെ ഇടയിൽ കൂടെ നീ സിപ്പപ്പ് കഴിച്ചിട്ട് നിനക്ക് ഇനി വല്ല അസുഖം വരുത്താനാ?
എന്തുട്ടത്?
അല്ല,
ഇന്ന് എനിക്ക് 5 രൂപയ്ക്ക്.
എനിക്ക് തണുക്കണമെന്നില്ല, എനിക്ക് നല്ല ചൂടെടുക്കുന്നു.
തണുക്കണതല്ല ഇവിടുത്തെ പ്രശ്നം. മഴക്കാലത്ത് തണുപ്പ് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഇതാരിങ്ങനെയൊക്കെയും പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്?
ആ
അമ്മ,
ആര്?
ആ
എനിക്ക് നാളെ ബ്രെഡ്.
നാളെ റെഡ് അലേർട്ടാണ്, നാളെ സ്കൂളില്ല.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു മ്യാവോ?
അയ്യോ, നാളെ ട്യൂസ്ഡേയാ.
അതിനെന്താ?
ആ,
അനന്ത അമ്മ, അനന്ത ഇന്നും ലീവായിരുന്നു.
അന്തൊക്കെ എന്താ പറ്റിയേ?
അവള് സ്പോർട്സിന്റെ അന്ന്
ആ, സ്പോർട്സിന് അമ്മ മാത്രം വന്നതാ.
അത് ശരി, സ്പോർട്സിന് മാത്രം പങ്കെടുക്കുള്ളൂ. അന്തിക വീഡിയോ കാണുന്നതാണ്, ശ്രദ്ധിക്കുക, ക്ലാസ്സിൽ മുടങ്ങാതെ വരിക. എന്താ സംഭവം എന്നറിയോ?
എന്താ?
അന്തികരെ ആർട്ട് ഇന്റഗ്രേഷൻ കഴിഞ്ഞിണ്ടാവില്ല. ബൈ കൊടുത്ത ടീച്ചർക്ക് ആർട്ട് ഇന്റഗ്രേഷൻ ബൈ
അല്ല, ഞാൻ മറന്നു കൊടുക്കാൻ.
പായല്ലേ, പായ ഫസ്റ്റ് കൊണ്ടുവച്ചിട്ടുണ്ടാവും ടീച്ചറെ.
കൊടുത്തില്ല നീ?
നാളെ ലാസ്റ്റ് ഡേറ്റ്.
നാളെ റെഡ് അലേർട്ടാണ്.
എന്ന് നമ്മൾ വിശ്വസിക്കുന്നു കേട്ടാ.
അല്ല, നാളെ എന്തായാലും തൃശ്ശൂർ റെഡ് അലേർട്ട്.
ഏഹേ, ഇതൊന്നും മഴയില്ല.
എന്ത് മഴ!
ഇതിന് മുമ്പ് പോയി തുറന്ന് ഇറങ്ങുമ്പോഴാ.
ആ ഇത്ര നേരം മഴ പെയ്ത് തുടങ്ങുന്ന. അയ്യടി, ഇത് ഒറ്റ മൈനേട്ടാ.
കാണില്ല.
ഏട്ടാ ഒറ്റ മൈന, ദേ നോക്കിയേട്ടാ ഒറ്റ മൈന.
എവിടെ? എവിടെ?
ദേ ഇവിടെ, ഇവിടെ നോക്കിയേ, ദേ ഇവിടെ, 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 ദേ ഇവിടെ, ഇവിടെ, ഇവിടെ ഒറ്റ മൈന, ദേ ദേ ഒറ്റ മൈന.
ഏത്? എവിടെ?
ലെഫ്റ്റ് റൈറ്റ്.
വാഴ എവിടെ? വാഴ, വാഴ, ഒരു വാഴയെ കാണാനില്ലല്ലോ.
അച്ഛാ, മല്ല പോച്ചാ.
അയ്യോ, ഒരു വാഴ ദൂരാ കെട്ടി, വാഴ കിട്ടി, വാഴ കിട്ടി. ദേ വാഴ, ദേ വാഴ, വാഴ കിട്ടിയാ മതി. നമ്മൾ ഒറ്റ മൈനനെ വേണ്ട, ഒന്നല്ലെങ്കിൽ വാഴേനെ കിട്ടാ, അല്ലെങ്കിൽ കാക്കേനെ കിട്ടാ.
കാക്ക, ക്രോ ക്രോ.
പറക്കണ കിളിയായാലും മതിട്ടാ ഏതെങ്കിലും.
അല്ലാട്ടാ, കാക്കനാ.
അങ്ങനെ നിർബന്ധമില്ല. വാഴയാണ് മസ്റ്റ്. വാഴനെ കണ്ടിരിക്കണം നമ്മള്.
നമ്മുടെ നാട്ടില് വാഴ ഉണ്ടാവും.
വാഴ നമ്മളെങ്ങനെ കാണാണ്ടായിട്ടുണ്ടെന്ന് വെച്ചാല് തൊട്ട് സൈഡിലേക്ക് നോക്കാം.
അച്ഛനല്ലേ?
അച്ഛനല്ല
ഞാൻ ഇങ്ങനെ വാഴ, കുട്ടി വാഴ.
വാഴ ഞാൻ വെച്ച വാഴ,
ഞാൻ വെച്ച വാഴ.
സന banish നട്ട വാഴ.
ദേ ദേ പച്ച, ദേ പച്ച.
അച്ഛൻ വെച്ച വാഴ,
sana banish നട്ട വാഴ.
സന നട്ട വാഴ. ഇത് 18-ാം മട്ട്, ഇത് 18-ാം മട്ടല്ലേ? എന്തുട്ടായിട്ട് ഇതിന് പറയാ? ഇത് ചെന്തെങ്ങ് അല്ലേ? നമ്മുടെ ചെന്തെങ്ങിന്റെ മണ്ട് പോയി ഗൈസ്. ചെന്തെങ്ങ് ഉണങ്ങിപ്പോയി.
തേങ്ങ ഉണ്ട്.
കരിക്കണുണ്ട്, അസൽ കരിക്കള തെങ്ങാണ്, പക്ഷേ പോയി.
കഴിക്കാൻ പറ്റില്ല.
അപ്പൊ പിന്നെ പോയ പിന്നെ എങ്ങനെ കരിക്കുന്ന?
പോട്ടെ രണ്ടുപേരും
ഇല്ല.
പോട്ടാ. അടിണ്ട
ഇടത് കാൽ മുമ്പിൽ വെച്ച് വലത് കാൽ.
അടിണ്ട അടിണ്ട അടിണ്ടെന്ന് പറയും.
ഇല്ല.
കുത്തണ്ട.
ഞങ്ങളുടെ നാട്ടിലെ പുഴ റോട്ടിൽ വന്നിരിക്കുന്നു ഗൈസ്. മഴയുടെ കേട്ടാ, ഇത് നിറയെ വെള്ളാണ്. ഈ വെള്ളത്തിന്റെ അതികഠിനം
വെള്ളപ്പൊക്കായിട്ടാ വെള്ളപ്പൊക്ക.
തീവ്രമായ മഴ.
ഇതിപ്പോ നമ്മള് ദുബായിലാ മറ്റേ വെള്ളപ്പൊക്കത്തിൽ പോയ പോലെയുണ്ട്.
ആ യെസ് കറക്റ്റ്.
അതിനെക്കാട്ടും ചെറുതാ.
ഓക്കെ, എന്താ സെറ്റ് അല്ലേ? അമ്മാതിരി മഴ പെയ്തിട്ടുണ്ട് ഇവിടെ. നാളെ റെഡ് അലർട്ട്.
അതെ, ഉറപ്പിച്ച്.
കാലത്തൊട്ട് റെഡ് അലർട്ട് പറയുന്നതാട്ടാ ഞാൻ. പിറ്റേ ദിവസം റെഡ് അലർട്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്ക് അച്ഛൻ്റെ കൂടെ ഒരു ദിവസം കൂടെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഏട്ടൻ്റെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ ആളിത്തിരി വയ്യാത്ത സ്റ്റേജിലാണ്. അതുകൊണ്ട് ഞാൻ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ ജസ്റ്റ് ആളൊന്ന് കണ്ട് ഒന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഏട്ടനെ അങ്ങനെ കാണണത്. അപ്പോൾ പോയി കണ്ടതാണ് ആളെ. അപ്പോൾ വയ്യാണ്ടിരിക്കല്ലേ, അങ്ങനെ കണ്ട് നമ്മളിതാ നേരെ അവിടെ നിന്ന് നേരെ തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. തൃശ്ശൂർക്ക് പോണത് എന്തിനാന്ന് നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. ഞാൻ കുറേ നാളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം.
ഒന്നും കണ്ടിട്ടില്ല.
ഇതൊന്നും എനിക്ക് ഇഷ്ടമായില്ല ഗൈസ്. നമ്മൾ ജയലക്ഷ്മിക്ക് എന്താട്ടാ സാരി എടുക്കാൻ. ശരി, ഇതൊന്നും എനിക്ക് ഇഷ്ടമായില്ല.
നോക്കാം, എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. Slow motion.
അങ്ങനെ ബെന്നി ഭദ്രൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ട് സാരിയാണ് എടുത്തുള്ളത്, ഒന്നിന് പകരം. ഞാൻ ഹാപ്പിയാണ്.
ഡബിൾ ഷെയ്ഡും വരുന്നുണ്ട്, ബ്ലാക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നത്, സിംഗിൾ ഷെയ്ഡായിട്ട് വരുന്നത്.
അമ്മേ, ഇത് പറഞ്ഞത് ഇത് ഇത് ഇത്
ഏത് ഇതോ? ഇതൊക്കെ വേണ്ട,
വേണ്ട,
ഇരുന്ന പോലെ. ആ
നല്ല ഭംഗിയുണ്ട്.
ഇത് നമ്മുടെ പായുവിന്റെ ഡാൻസിന്റെ
നമ്മുടെ അരങ്ങേറ്റത്തിന്റെ ഇത് ഡ്രസ്സ് പോലത്തെ നല്ല ഭംഗിയുണ്ട്.
രസമുണ്ടല്ലേ? എനിക്കിഷ്ടം.
രണ്ട് ടൈപ്പ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
ആ
ഒറ്റ കളറും ഇടുന്നുണ്ട്, ഡബിൾ ഷെയ്ഡും ഇടുന്നുണ്ട്. ഇത് നോക്കാം.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
1120 ആ റേറ്റ്. ബ്ലൗസ് ഫുൾ വർക്ക് വരും, സാരി ഫുൾ വർക്ക്.
അമ്മ, പായുവിന്റെ അരങ്ങേറ്റത്തിന്റെ ആ ഡ്രസ്സിന്റെ തുണി അത് നോക്കിയേ. പായുവിന്റെ അത് നല്ല ഭംഗിയില്ലേ?
കോമൺ ആണ്.
രസമുണ്ടല്ലേ പക്ഷേ?
ആ.
ഫുള്ള് വർക്കാണ്, സിമ്പിളായിട്ട് ഉടുപ്പിരിക്കാം.
എനിക്കിഷ്ടായി.
അധികം റേറ്റും വരില്ല. 1120 വരുള്ളൂ.
ഇതൊന്ന് മാറ്റി.
പായസ്.
payus vlog.
അമ്മ.
കല്യാണത്തിന് അച്ഛൻ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ അമ്മനെ.
എനിക്ക് സാരി
നല്ല ഭംഗിയുണ്ടമ്മ.
നോക്കാം.
എനിക്കിഷ്ടായിട്ടാ.
എനിക്കിഷ്ടായിട്ടാ.
സാധ്യമൊന്നുമില്ല.
ഇത് രണ്ട് കല്ല് നിക്കണ്ട.
എനിക്കിഷ്ടായോ?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വേറെ എടുക്ക്, വേറെ എടുക്ക്.
സെറ്റ് ചെയ്ത് നോക്കട്ടെ മേഡം.
അച്ഛന്റെ തല്ലി ഒന്ന് മാറ്റി വെച്ചാ.
അച്ഛന് കുഴപ്പമില്ല.
അച്ഛന്റെ ഫോൺ അവിടെ ഇരിപ്പുണ്ട്. കമ്പാരിറ്റീവ്ലി മറ്റേതല്ലേ?
മറ്റേ ഡ്രസ്സില്ലേ?
ഭയങ്കര
എന്ത്
അടിക്കടി.
ഒരു ഫംഗ്ഷനും ഇല്ല.
ഫംഗ്ഷൻ ചുമ്മാ വെറുതെ എടുക്കുന്നതാണ്.
വെറുതെ എടുക്കണ്ടേ?
അമ്മ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതെനിക്ക് നല്ല ഇഷ്ടമായി.
അപ്പൊ അത് മതി, അത് മതി. ഞാനും എനിക്ക് മഞ്ഞ ഇഷ്ടമായത്. മഞ്ഞ ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി.
ഇതെടുക്കാം അല്ലേ?
ഹായ്. ഇത് നല്ല ഭംഗിയുണ്ട്.
രസല്ലേ ഇത്?
അതെ, അത് ഭംഗിയില്ലേ?
ഇത് മതി.
അല്ല, ഇത് ഭംഗിയുണ്ട്.
ഇത് ഭംഗിയുണ്ട്, ഇത് ഭംഗിയുണ്ട്.
ഒരു സാധനം കൂടി വെച്ചോ, ഒരു സാധനം കൂടി വെച്ചോ.
ഇതെന്തോ.
ഇത് റേറ്റും കുറവാണ്, നമുക്ക് അധികം റേറ്റും വരുന്നില്ല.
ഏതാ? അതും കൂടെ ഒന്ന് വെച്ചോ ചേച്ചി.
അത് വേണ്ട അമ്മ, അത് ഭംഗിയില്ല, അത് ഭംഗിയില്ല.
വെച്ചുതരാൻ മുന്നോ.
ഒന്നും കൂടി അച്ഛ, ഒന്നും കൂടി.
അടിച്ചില്ല.
അച്ഛൻ ഒന്നും കൂടെ ഡയലോഗ് പറയും.
കട്ടായി പോയി.
ഇത് ഇത്ര റേറ്റ് ഉള്ളൂ അല്ലേ?
ഞാൻ അപ്പൊ നീ ഇങ്ങോട്ട് വരുള്ളൂ ഡ്രസ്സൊക്കെ. ഞങ്ങൾ സാധാരണ തൃശ്ശൂർക്കാരല്ലേ റേറ്റ് കൂടുതലാന്ന് വിചാരിച്ചു.
എവിടെ സ്ഥലം?
ഞങ്ങൾ ചേറ്റുവാ.
തൃശ്ശൂർ പാട്ടാ. ഒരിക്കൽ കയറി പിന്നെ ഇനി അതിൽ തന്നെ കയറുള്ളൂ. കാരണം സെലക്ഷൻ അമ്മാതിരി സെലക്ഷൻ.
ഇതെങ്ങനെയുണ്ട്? ഇതെനിക്കിഷ്ടമായി. എല്ലാം ഇഷ്ടമാണ്.
ഇതൊക്കെ
എനിക്കെല്ലാം ഇഷ്ടാവുന്നുണ്ട്.
അതെനിക്ക്
എല്ലാം എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇതെന്റെ അതേ ടേസ്റ്റാണ്.
ഏതൊക്കെ നോക്കിയെടുത്തു? മഞ്ഞ.
യെല്ലോ, ഗ്രീൻ എന്തായാലും ഷുവർ.
യെല്ലോ എനിക്കിഷ്ടായി.
പിന്നെ ഇനി ഒന്നില്ലെങ്കിൽ പീക്കോക്ക്, അതല്ലെങ്കിൽ ഇത്. പിന്നെ ഒരെണ്ണം ഓറഞ്ച് ഉണ്ടായിരുന്നു, ഓറഞ്ച് ബ്ലാക്ക്.
ഈ പൊന്മ.
ഓറഞ്ചും ബ്ലാക്ക് അല്ലേ നോക്കി?
അത്.
ഓറഞ്ചും ബ്ലാക്ക് ഉണ്ട്, വേണേ അതൊന്ന് നോക്കി നോക്ക്. വൈറ്റ് കളർ താല്പര്യം എനിക്കറിയില്ല. എന്താ കോമ്പിനേഷൻ?
വേണ്ട, വേണ്ട, വേണ്ട.
ഇത് വേണ്ട, ഇതൊരു സുഖമില്ല. എനിക്കിഷ്ടായില്ല.
ചേച്ചി, ആ രണ്ടും എടുത്തോ.
നല്ല ഭംഗിയുണ്ട് അച്ഛാ.
ആ, പട്ട് ഇതെടുത്താ മതി. ഇത് എന്ത് സാരി? പട്ട് സാരി.
ഇത് പട്ടല്ല, ജൂട്ട്. പക്ഷേ ഇത് എനിക്കിഷ്ടായി. ഇവിടെ എനിക്ക് ഇഷ്ടായില്ല, ഇതിങ്ങനെ പൊന്തിക്കണ പോലെ.
ഇതേപോലത്തെ അല്ലേ അമ്മ ഇന്നലെ എടുത്തത്?
കഷ്ടപ്പെട്ട് ഞാനിത് നോക്കാൻ വേണ്ട നമുക്ക്.
ഇത് രണ്ടും മതി അല്ലേ?
ഉറപ്പായും ഡ്രസ്സ് എടുക്കണ്ടേ? നിങ്ങൾക്ക് ബോറടിച്ചാ കണ്ടിരുന്നിട്ട്? തുണിക്കടയിൽ കയറിയ പിന്നെ ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. ഏട്ടനങ്ങനെ എനിക്ക് ഡ്രസ്സൊന്നും എടുത്തരാറില്ല കേട്ടോ. അപ്പോൾ എനിക്കതൊരു സന്തോഷമുള്ള കാര്യമായതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്യാണ്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു വാഗ്ദാനം, ഇനി എല്ലാ മാസം വേണമെങ്കിൽ നീ പോയിട്ട് ജയലക്ഷ്മിന്ന് എടുത്തോ. കാരണം 1100 രൂപയ്ക്ക് വരുന്നുള്ളൂ കേട്ടോ. നല്ല റേറ്റ് കുറവാണ്, ഭയങ്കര റേറ്റ് കുറവ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാരികൾ, അത് അടിപൊളി കളക്ഷൻസ് ട്ടാ. ഞാൻ വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ തൃശ്ശൂർക്ക് തീരെ വരാറില്ല ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര റേറ്റാന്നുള്ളൊരു വിചാരത്തിലാണ് നമ്മളിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെയാണ് കേട്ടോ ആക്ച്വലി റേറ്റ് കൂടുതൽ, അവിടെ റേറ്റ് കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും ഡ്രസ്സ് എടുക്കണം എന്നുണ്ടെങ്കിലും നേരെ തൃശ്ശൂർക്ക് മാത്രമേ ഞാൻ വണ്ടി ഓടിക്കുള്ളൂ എന്ന്. അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് ബിനിയിലേക്കാണ് കേട്ടോ. ഇതേപോലെ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബിനിയിലേക്ക് വരണം എന്നുള്ളത്. ബിനി സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ട് ഞങ്ങളിങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ബിനിയിലത്തെ ഫുഡ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അടിപൊളി ഫുഡായിരുന്നു. അവിടെ റേറ്റും ഇതേപോലെ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. ഇതേപോലെ നമ്മൾ വിചാരിക്കുന്നതാണ് ഭയങ്കര ഫുഡിനൊക്കെ ആണെങ്കിലും ഭയങ്കര റേറ്റ് ആണെന്ന്, പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തന്നെ നമുക്ക് ഫുഡൊക്കെ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ DJയും സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് ഏതോ ദിവസങ്ങളിലൊക്കെയാണ്, നമ്മൾ പോയ ദിവസം ഉണ്ടായിരുന്നില്ല, വേറെ ഏത് ദിവസമാണെന്ന് എനിക്കൊട്ടും അറിയില്ല കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. നല്ല പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, നമുക്കാണെങ്കിലും ഇഷ്ടമാവും കേട്ടോ. അവിടുത്തെ ആ ഒരു സെറ്റപ്പ്, ലൈറ്റിങ്, ഒരു കാട് പോലെയൊക്കെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ ഇതുപോലെ ഹട്ട് മുകളിലേക്കൊക്കെ ഉണ്ട്, ഒരു 3 നില അങ്ങോട്ട് കയറാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ കയറിയില്ല, പിള്ളേരൊക്കെ മുകളിൽ പോയി ഫോട്ടോ എടുക്കലും കാര്യങ്ങളും വീഡിയോ എടുക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എനിക്കങ്ങനെ അധികം വോയിസ് ഓവർ കൊടുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ഞാൻ കൂടുതലും ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഡയറക്റ്റ് സംസാരിക്കുന്നത് തന്നെയാണ്, കാരണം അത് നമുക്കൊരു മെമ്മറിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഏട്ടൻ പോവാൻ ദിവസങ്ങൾ 2 ദിവസം കൂടി ഉള്ളൂ, പിറ്റേൻ്റെ പിറ്റേ ദിവസം ഏട്ടൻ പോവായി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.